സാർ, നമ്മുടെ ചർച്ചയിൽ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത് മൂന്ന് വിഷയങ്ങളെ പറ്റിയിട്ടാണ്. ഒന്നാമത്തത് മാധ്യമം. ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ ഫാക്റ്റ് അല്ലെങ്കിൽ സോഴ്സ് അന്വേഷിക്കാണ്ട് ഒരു വാർത്ത പുറത്തു ചെല്ലുമ്പോൾ അത് ഒരുപാട് പേരെ പല തരത്തിൽ ബാധിക്കും. ചിലവഴിക്കാൻ സാധ്യതയുള്ള തുകയ്ക്ക് പകരം ചിലവഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു തുകയുടെ കണക്കാണ്. അത് നമ്മുടെ മാധ്യമങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്.
ഇതിൽ പ്രധാനമായിട്ടും വന്നത് മാധ്യമങ്ങളുടെ എത്തിക്സിനെ കുറിച്ചിട്ടാണ്. സംസ്ഥാന സർക്കാർ കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റ്. ആ അഫിഡവിറ്റിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? അതൊരു ആൻറ്റിസിപ്പേറ്ററി എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ചെലവ് എന്നുള്ള രീതിയിൽ കൊടുത്ത കണക്കുകളെ എടുത്തു വെച്ചിട്ട് യഥാർത്ഥത്തിൽ ചെലവഴിച്ചു എന്ന മട്ടിലാണ് വാർത്തകൾ കൊടുത്തത്. അത് ആ നിലയിൽ വസ്തുതാവിരുദ്ധമായിട്ട് കാര്യമാണ് അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ ഒരു വിഷയമാണെന്നുള്ളതാണ് ഇതിൽ വന്നിട്ടുള്ള പ്രധാന വാദം. അത് ഏറെക്കുറെ സംസ്ഥാന സർക്കാർ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിനെക്കുറിച്ചിട്ടുള്ള വിശദീകരണം വന്നിരുന്നു. അത് തെറ്റായ നിലയിലുള്ള ഒരു വ്യാഖ്യാനമാണ് ഇതിനെക്കുറിച്ച് നൽകുന്നത്, അത് ശരിയല്ല, അത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ തന്നെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയായിപ്പോയി എന്നെല്ലാമായിരുന്നു അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വിമർശനം. ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ MP ആയിട്ടുള്ള അദ്ദേഹം നേരത്തെ മാധ്യമപ്രവർത്തകനുമായിരുന്നു ജോൺ ബ്രിട്ടാസ് ഒരു കുറിപ്പിൽ പറഞ്ഞത് കേരളത്തിലെ മാധ്യമങ്ങൾ സർക്കാർ വിരുദ്ധമെന്നുള്ളതിന് ഉപരിയായിട്ട് കേരള വിരുദ്ധമായി മാറുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പം വളരെ രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്ക് ഇടവരുത്തിയിട്ടുള്ള ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. അപ്പം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർ നോക്കുമ്പോഴത്തേക്ക് അവരെന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ സർക്കാർ സമർപ്പിച്ച ഒരു രേഖയിൽ നിന്നുള്ള വിവരങ്ങളാണ്. ആ വിവരങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുത്തു. പക്ഷേ സർക്കാർ പറയുന്ന ആ വിവരങ്ങൾ പറയുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കൊടുത്തത്. അതായത് ചെലവഴിച്ചു എന്നുള്ള ഒരു വിവരം ആണ് കൊടുത്തത്. ആ ചെലവഴിച്ചു എന്നുള്ളതല്ല, അത് ആൻറ്റിസിപ്പേറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന തരത്തിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് കൊടുക്കാനായിട്ട് അത് വേണ്ട നിലയിൽ പറയുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ പരാജയപ്പെട്ടു. ഇന്ന് ഉദാഹരണത്തിന് ചില മാധ്യമങ്ങളത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം 24 ചാനലിൻ്റെ അവർ അത് സമ്മതിക്കുകയും അതിലവർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
24.